എന്താണ് നാളെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന വഖഫ് നിയമ ഭേദഗതി ബിൽ എന്നുള്ളതാണല്ലോ പരിശോധിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം വിവാദം ഈ വിഷയത്തിൽ വരുന്നത്? നമുക്കതൊന്ന് വിശദമായി പരിശോധിക്കാം. Reporter ഡാറ്റാ സെന്ററിലേക്ക് സ്വാഗതം. ആദ്യത്തെ കാര്യം, എന്താണ് ഈ വഖഫ് നിയമ ഭേദഗതി ബിൽ എന്നുള്ളതാണ്. അതിൽ എന്തുകൊണ്ട് ഇത്രത്തോളം വിവാദം ഉണ്ടാകുന്നത് ഓരോന്നായി നമുക്ക് എടുത്തു നോക്കാം. അതിൽ എന്താണ് വഖഫ്? വഖഫ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിക നിയമപ്രകാരം മതപരവും ജീവകാരുണ്യപരവുമായ ആവശ്യങ്ങൾക്കായി ദൈവത്തിന്റെ പേരിൽ സമർപ്പിച്ചിരിക്കുന്ന വസ്തുവാണ് വഖഫ്. ഒരു വരുമാനവും പ്രതീക്ഷിക്കാതെ ദൈവത്തിന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചാണ് ഒരു വസ്തു വഖഫ് ചെയ്യുന്നത്. ഗുണഭോക്താക്കൾ മാറിയാലും ഒരു വസ്തു വഖഫായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നീടത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വഖഫ് സ്വത്തുക്കളുടെ പരിപാലനത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ വഖഫ് സ്വത്തുക്കൾ പരിപാലനം ചെയ്യുന്നത്, ഈ വഖഫ് സ്വത്തുക്കളുടെ പരിപാലനമാണ് അടുത്ത പ്രധാനപ്പെട്ട വിഷയം. 1954 വഖഫുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനായി ഒരു നിയമം വന്നു. വഖഫ് സ്വത്തുക്കളുടെ വിനിയോഗത്തിന് മേൽനോട്ടം വഹിക്കാൻ സംസ്ഥാന തലത്തിൽ വഖഫ് ബോർഡുകളും കേന്ദ്ര തലത്തിൽ വഖഫ് കൗൺസിലും സ്ഥാപിച്ചു. ഈ നിയമം റദ്ദാക്കി 1995 പിന്നീടുള്ള മാറ്റം നമ്മൾ കാണുന്നത്. അത് ആ മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള വഖഫ് ബോർഡുകൾക്ക് കൂടുതലായിട്ടുള്ള അധികാരം നൽകുന്ന വഖഫ് നിയമമാണ്. 2013 മറ്റൊരു ഭേദഗതി കൂടി വരികയാണ്. ഈ ഭേദഗതി നിയമപ്രകാരമാണ് ഇപ്പോൾ വഖഫിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. ഇനി WAQF ബോർഡിനെ കുറിച്ച് പറയാം. WAQF Board ഓരോ സംസ്ഥാനത്തിനും ഓരോ WAQF ബോർഡാണ്. വഖഫ് സ്വത്തുക്കളുടെ പരിപാലനമാണ് ബോർഡിന്റെ ഉത്തരവാദിത്തം. ജീവകാരുണ്യത്തിനാണ് സ്വത്തുക്കൾ വിനിയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുകയും വേണം. മറ്റൊന്ന് വഖഫ് കൗൺസിലാണ്. വഖഫ് കൗൺസിലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ വഖഫ് ബോർഡുകളുടെ മേൽനോട്ടം, ഏകോപനം ഇത് നിർവഹിക്കുന്ന ഒരു കേന്ദ്ര സംവിധാനമാണ് വഖഫ് കൗൺസിൽ. വഖഫ് സ്വത്തുക്കൾ ഇസ്ലാമിക തത്വങ്ങൾക്കനുസൃതമായും സാമൂഹിക ക്ഷേമത്തിനും ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കൽ, വഖഫ് ബോർഡുകളുടെ ഏകോപനം, നയരൂപീകരണം, തർക്കപരിഹാരം അതൊക്കെയാണ് ഈ വഖഫ് കൗൺസിലിന്റെ ചുമതല. മറ്റൊന്നുകൂടിയുണ്ട്, വഖഫ് ട്രൈബ്യൂണൽ. വഖഫ് ട്രൈബ്യൂണലിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ വഖഫ് ട്രൈബ്യൂണൽ കോടതികളുടെ ജോലിഭാരം കുറയ്ക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു ബദൽ തർക്കപരിഹാര സംവിധാനമാണ്. ഓരോ സംസ്ഥാനത്തും ഓരോ ട്രൈബ്യൂണൽ ഉണ്ടാകും. സിവിൽ കോടതിക്കുള്ള അധികാരങ്ങൾ ട്രൈബ്യൂണലിനുമുണ്ട്. ട്രൈബ്യൂണലിന്റെ തീരുമാനങ്ങൾ അന്തിമവും കക്ഷികൾക്ക് ബാധകവുമാണ്. അതിനുശേഷമാണ് കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ ഈ ബില്ലിലേക്ക് നമ്മൾ വരുന്നത്. വഖഫ് ഭേദഗതി ബില്ലിലൂടെ എന്താണ് ഇപ്പോൾ വരുത്തിയിരിക്കുന്ന മാറ്റം? 1995 വഖഫ് നിയമമാണ് നിലനിൽക്കുന്നത്. അതിലെ 44 വകുപ്പുകളിൽ മാറ്റം വരുത്തുന്നതാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഭേദഗതി അല്ലെങ്കിൽ പുതിയ വഖഫ് നിയമ ഭേദഗതി ബിൽ. വഖഫ് ബോർഡുകളുടെ അധികാരപരിധിയും സ്വത്ത് വിനിയോഗവും ഒക്കെ നിയന്ത്രിക്കുന്നതാണ് ഇതിലൂടെ ചെയ്യുന്നത്. ഇനി ഈ പുതിയ ഭേദഗതിയെക്കുറിച്ച് നമ്മൾ വിശദമാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പുതിയ ഭേദഗതി നിലവിലുള്ള നിയമം എന്താണെന്ന് വെച്ചാൽ ഭൂമി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ വാക്കാൽ നമുക്ക് പറഞ്ഞാൽ മതി, പറഞ്ഞ് വഖഫാക്കാം. പുതിയ ഭേദഗതി അനുസരിച്ച് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി വഖഫ് ചെയ്യാൻ കഴിയുകയുള്ളൂ.
WAQF ട്രൈബ്യൂണൽ അംഗങ്ങളിൽ ഒരാൾ ഇസ്ലാമിക നിയമങ്ങളിൽ പണ്ഡിതനായിരിക്കണം എന്നുള്ള നിലവിലെ വ്യവസ്ഥ റദ്ദാവുകയാണ്. WAQF ബോർഡിലെയും കൗൺസിലിലെയും എല്ലാ അംഗങ്ങളും ഇപ്പോൾ മുസ്ലിങ്ങളാണ്. പുതിയ ഭേദഗതി വരുമ്പോൾ മുസ്ലിങ്ങളല്ലാത്ത രണ്ടംഗങ്ങളെങ്കിലും വേണം. ഏതെങ്കിലും സ്വത്ത് വഖഫാണോ എന്ന് ബോർഡിന് തോന്നിയാൽ അതേക്കുറിച്ച് അന്വേഷിക്കാനും തീരുമാനമെടുക്കാനും ഇപ്പോൾ WAQF ബോർഡുകൾക്ക് കഴിയും. പരാതികൾ ഉണ്ടായാൽ WAQF ട്രൈബ്യൂണലിനെ സമീപിക്കുകയും ചെയ്യാം. പുതിയ ഭേദഗതി വന്നാൽ ഈ അധികാരം ഇല്ലാതാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് ഇപ്പോൾ കത്തോലിക്ക സഭ രംഗത്ത് വന്നിരിക്കുകയാണ്. അത് മുനമ്പത്തെ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ കൊണ്ടുകൂടിയാണ്.